ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളതേ ഒമാനിലോട്ടൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ഫുഡില്ലാതെ എന്ത് ട്രിപ്പല്ലേ? അങ്ങനെ ഞങ്ങൾ യാത്രയിൽ കഴിക്കാനും അവിടെ എത്തിയിട്ട് കഴിക്കാനുമുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ സെറ്റാക്കുവാണ് കേട്ടോ. ഞങ്ങൾ പോകുന്നത് ഒമാൻ മദ്ഹയിലോട്ടാണ്. ടിക്കറ്റോ വിസയോ ഒന്നും എടുക്കാതെ തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒമാൻ ട്രിപ്പാണ് കേട്ടോ. കാരണം ഈ ഒമാൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് യു എ ഇയുടെ അകത്ത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ സംഭവങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഒരുപാട് കാഴ്ചകൾ കാണുമ്പോൾ നാട്ടിലെത്തിയ പോലെ തോന്നിയിരുന്നു കേട്ടോ. ഈ ഷോപ്പുകളും ആ ഷട്ടറും പിന്നെ ബൈക്കുകളും ഒക്കെ കണ്ടപ്പോൾ നാട്ടിലെ കട പോലെ തോന്നി. അങ്ങനെ നമ്മളിതേ മദ്ഹയിലെത്തിയിട്ടുണ്ട്. മെയിൻ എൻട്രൻസിലോട്ട് കയറാനായിട്ട് ഒരു കാറിന് ട്വൻറ്റി ദിറംസ് ആണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഈ ഒമാൻ മദ്ഹയിലോട്ട് നമ്മൾ എത്തിയപ്പോൾ തന്നെ നമ്മുടെ ഫോണിൻ്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇൻ്റർനെറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് നമ്മൾ ട്വൻറ്റി ദിറംസ് കൊടുത്ത് എൻട്രി ചെയ്തതിന് ശേഷമുള്ള അകത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മൾ ടെൻ്റ് അടിക്കുന്നത്. പക്ഷെ അവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. ഞങ്ങൾ വീക്കെൻഡ് പോയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് തൊട്ടപ്പുറത്തുള്ള മറ്റൊരു സ്ഥലത്താണ് ടെൻ്റ് അടിച്ചിട്ടുള്ളത്. അങ്ങനെ ദേ ഗുഡ് മോർണിംഗ് ആയിട്ടുണ്ട്. ഒമാനിൽ പോവാതെ ഒമാനിൽ നിന്നൊരു ഗുഡ് മോർണിംഗ്. മെയിൻ പ്ലേസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ടെൻ്റ് അടിക്കാനുള്ള സൗകര്യമുള്ള ഈ ഒരു പ്ലേസും ഉള്ളത്. ഇവിടെ തികച്ചും ഫ്രീ ആണ്. ട്വൻറ്റി ദിറംസ് നമ്മളിവിടെ പേ ചെയ്യേണ്ടതില്ല. കുട്ടികൾക്ക് കളിക്കാൻ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അധികം ഫാമിലീസൊന്നും ഇല്ലായിരുന്നു, ഒരു നാലഞ്ച് ഫാമിലീസേ ഉള്ളായിരുന്നു ഇവിടെ. അതുകൊണ്ട് തന്നെ ഭയങ്കര പീസ്ഫുള്ളായിട്ട് എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ പ്രശ്നം വരുന്നത് ബാത്റൂം സൗകര്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. പക്ഷേങ്കിൽ അതൊരു മെയിൻ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ മെയിൻ പ്ലേസ് ഉള്ളത്. അപ്പോൾ ബാത്റൂം ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് അങ്ങോട്ട് നടന്നു പോയാൽ മതി. ഓൾറെഡി നമ്മൾ ട്വൻറ്റി ദിറംസ് അവിടെ പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും പോവുകയും വരികയൊക്കെ ചെയ്യാം. പിന്നെ തണുപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തണുപ്പ് നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഒട്ടും തന്നെ ഇല്ലയെന്ന് പറയാം. എന്നാൽ ചൂടുമില്ല, ഒരു നോർമൽ ക്ലൈമറ്റ് ആയിരുന്നു. ഇങ്ങനെ കഥയും പറഞ്ഞ് ഇവിടെ തന്നെ ഇരുന്നാൽ മതിയോ? നമുക്ക് മെയിൻ സ്ഥലത്തോട്ട് പോകണ്ടേ? അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു. ടെൻ്റൊക്കെ വാരി കെട്ടിപ്പൊത്തി ഞങ്ങൾ പോവാണ് കേട്ടോ. നിങ്ങൾ വിഷമിക്കണ്ട, ഇതിൽ നിന്ന് രണ്ട് ബ്രെഡ് ടോസ്റ്റൊക്കെ കഴിച്ച് നിങ്ങളും കൂടെ പോരെന്നേ. അപ്പോൾ ഇതാണ് നമ്മുടെ മദ്ഹയിലുള്ള ഒരു കുഞ്ഞു ലേക്ക്. ഇത് വളരെ ചെറുതായി പോയിട്ടുണ്ടല്ലേ. ഈ കാണുന്ന സൈഡിൽ നിറയെ വെള്ളമായിരുന്നു കേട്ടോ. ആ അറ്റം വരെ വെള്ളമായിരുന്നു. ഇപ്പം അതൊക്കെ വറ്റിപ്പോയതാണ്. ഈ ഒരു ഏരിയയിലാണ് ഒട്ടുമിക്ക ആൾക്കാരും ടെൻ്റ് അടിച്ചിട്ടുള്ളത്. ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ മറ്റേ സ്ഥലത്തോട്ട് പോയത്. ഇവിടെ ദേ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള ബാത്റൂമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല സൗകര്യമൊക്കെ ഉണ്ട്.
കുറച്ച് സമയം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടന്നു കേട്ടോ. അത് ചെറുനാരങ്ങയുടെ മരമാണ്. അത് കുഞ്ഞു നാരങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതുപോലെ നിറയെ മാവുണ്ട് കേട്ടോ. മാവ് പൂത്തിട്ടേ ഉള്ളൂ, മാങ്ങയൊന്നും ഉണ്ടായിട്ടില്ല. ഇനി നമുക്ക് ആ ലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? എന്നാ വാ. വെള്ളം നല്ല പോലെ കുറഞ്ഞു പോയിട്ടോ. ഇവിടെ ഫുള്ളായിട്ടും വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേ നോക്കിയാൽ. ഈ കല്ലുള്ള സ്ഥലത്തൊക്കെ വെള്ളമായിരുന്നു കേട്ടോ. നല്ലപോലെ കുറഞ്ഞു പോയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ആൾക്കാർ ടെൻ്റ് അടിച്ചിട്ടുണ്ടേ. ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും പഴയതുപോലെ നന്നായിട്ട് വെള്ളം വരും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ സമയത്ത് നമുക്ക് ക്യാമ്പിംഗ് ഒന്നും പറ്റില്ല, നല്ല ചൂടായിരിക്കും. പുറത്ത് വലിയ തണുപ്പില്ലെങ്കിലും വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തു. പിന്നെ ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഒരുപാട് ഫാമുകളുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂട്ടോ. ഒരുപാട് ഫാമുകളുണ്ട്. പോകുന്ന വഴിക്ക് അതും കൂടെ കണ്ടിട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ട്രിപ്പ് അടിപൊളിയായിരിക്കും. എനിക്ക് നാട്ടിലൊരു ട്രിപ്പ് പോയ പോലെ ആയിരുന്നു കേട്ടോ ഫീൽ ചെയ്തത്. ഒരുപാട് നാടൻ കാഴ്ചകൾ കണ്ടു, പച്ചക്കറി തോട്ടവും കൃഷിയും പിന്നെ അതേ കുഞ്ഞു ലേക്കും. ഒരുപാട് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. ഇന്ന് ഞങ്ങൾ ഒരുപാട് സംസാരിക്കുകയും മനസ്സ് തുറന്ന് ചിരിക്കുകയും എൻജോയ് ചെയ്യുകയും ഒക്കെ ചെയ്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മൊബൈലിന് റേഞ്ചും ഇൻ്റർനെറ്റും ഒന്നും ഇല്ലായിരുന്നു. അത് വളരെ നന്നായി എന്ന് തോന്നിപ്പോയി കേട്ടോ. അപ്പം മൊബൈൽ ഉപയോഗിക്കാത്തൊരു യാത്ര പോവണമെങ്കിൽ ഇങ്ങോട്ടേക്ക് തന്നെ പോയിക്കോളൂ കേട്ടോ. ദേ സൂക്ഷിച്ചു നോക്കിക്കേ, അവിടെ ദേ ഒരു ടണലുണ്ട് കേട്ടോ. ഈ കൂറ്റൻ പാറക്കല്ലുകളുടെ നടുവിലൂടെയാണ് കേട്ടോ ഈ ടണൽ വരുന്നത്. അങ്ങനെ ദേ ഞങ്ങളുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ യാത്രകളും ഓരോ ഓർമ്മകളാണല്ലേ. അങ്ങനെ ഒരുപാട് ഓർമ്മകളൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണേ.